ഇന്ത്യ ദക്ഷിണാഫ്രിക്ക അഞ്ച് മത്സര ടി ട്വൻ്റി പരമ്പര ആവേശകരമായി മാറിയിരിക്കുകയാണ്. ആദ്യ മത്സരത്തിൽ ഇന്ത്യ ജയിച്ചപ്പോൾ രണ്ടാം മത്സരത്തിൽ ശക്തമായ തിരിച്ചുവരവാണ് ദക്ഷിണാഫ്രിക്ക നടത്തിയത്. ഇതോടെ അഞ്ച് മത്സര ടി ട്വൻ്റി പരമ്പര ഒന്ന് ഒന്ന് എന്നിങ്ങനെയായിരിക്കുകയാണ്. ട്വൻ്റി ട്വൻ്റി ലോകകപ്പ് പടിവാതിക്കൽ നിൽക്കെ ഇന്ത്യക്ക് ഈ തോൽവി നിരാശയുണ്ടാക്കുന്നതാണ്. ഇത്രയും വലിയൊരു തോൽവിയിലേക്ക് പോകാൻ ഇന്ത്യയുടെ തന്ത്രപരമായ പിഴവുകളും കാരണമായിട്ടുണ്ട്. മുഴുവൻ വാർത്തയിലേക്ക് പോകും മുമ്പ് കൂടുതൽ ക്രിക്കറ്റ് വാർത്തകൾ അറിയാനായി three sixty cricket എന്ന ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. എന്നാൽ അടുത്ത മത്സരത്തിന് മുന്നായി ഇന്ത്യ ചില മാറ്റങ്ങൾ വരുത്തിയേ തീരൂ. ഇത് എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമത്തെ കാര്യം ഓപ്പണർ റോളിലേക്ക് സഞ്ജുവിനെ തിരികെ കൊണ്ടുവരണമെന്നതാണ്. നിലവിൽ ശുഭ്മാൻ ഗില്ലും അഭിഷേക് ശർമ്മയും ചേർന്നാണ് ഇന്ത്യയുടെ ടി ട്വൻ്റി ടീമിനായി ഓപ്പൺ ചെയ്യുന്നത്. അഭിഷേക് ശർമ്മയെ നിലനിർത്തുമ്പോൾ ഗില്ലിനെ മാറ്റി നിർത്തേണ്ട സമയം അതിക്രമിച്ചു. ഓപ്പണർ റോളിൽ മികച്ച റെക്കോർഡുള്ള സഞ്ജു ബെഞ്ചിലിരിക്കുമ്പോൾ ഗില്ലിന് വൈസ് ക്യാപ്റ്റൻസി അടക്കം നൽകി കളിപ്പിക്കുന്നത് തെറ്റായ തീരുമാനമായിരുന്നു. സഞ്ജുവിനാകട്ടെ മികച്ച സ്ട്രൈക്ക് റേറ്റും ഓപ്പണിങ്ങിലുണ്ട്. ആദ്യ ട്വൻ്റി ട്വൻ്റിയിൽ നാല് റൺസിനും രണ്ടാം മത്സരത്തിൽ ഗോൾഡൻ ഡക്കായുമായിരുന്നു ഗില്ല് പുറത്തായത്. ഈ സാഹചര്യത്തിൽ സഞ്ജുവിൻ്റെ തിരിച്ചുവരവ് ടീമിലേക്ക് അത്യാവശ്യമാണ്. രണ്ടാമത്തേത് എന്ന് വെച്ചാൽ ശിവം ദുബെയെ പുറത്തിരുത്തണമെന്നതാണ്. ഇന്ത്യ മീഡിയം പേസ് ഓൾറൗണ്ടർ എന്ന് പറയുമ്പോഴും ദുബെക്ക് ബാറ്റിങ്ങിലായാലും ബോളിങ്ങിലായാലും യാതൊരു ഇമ്പാക്റ്റും സൃഷ്ടിക്കാനാവുന്നില്ല. രണ്ടാം മത്സരത്തിൽ ദുബെ രണ്ട് ഓവർ പന്തെറിഞ്ഞ് പതിനെട്ട് റൺസാണ് വിട്ടുകൊടുത്തത്. വിക്കറ്റൊന്നും നേടാനുമായില്ല. എട്ടാമനായി ബാറ്റ് ചെയ്യാനെത്തി രണ്ട് പന്തിൽ ഒരു റൺസ് നേടി മടങ്ങുകയും ചെയ്തു. ഈ സാഹചര്യത്തിൽ ദുബെ പ്ലേയിങ് ഇലവനിൽ തുടരുന്നതുകൊണ്ട് ഇന്ത്യക്ക് യാതൊരു ഗുണവുമില്ല. ഈ സാഹചര്യത്തിൽ ശിവം ദുബെയെ ഇന്ത്യക്ക് പുറത്തിരുത്തി പകരം ഓൾറൗണ്ടർ വാഷിംഗ്ടൺ സുന്ദറിനെ പ്ലേയിങ് ഇലവനിലേക്ക് കൊണ്ടുവരാവുന്നതാണ്. കഴിഞ്ഞ ഓസ്ട്രേലിയക്കെതിരായ ടി ട്വൻ്റി പരമ്പരയിൽ ബാറ്റ് കൊണ്ട് മിന്നിക്കാൻ സുന്ദറിനായിരുന്നു. I P എല്ലിലും ഗുജറാത്ത് ടൈറ്റൻസിന് വേണ്ടി വാഷിംഗ്ടൺ സുന്ദർ ഭേദപ്പെട്ട പ്രകടനം ബാറ്റ് കൊണ്ട് കാഴ്ചവെച്ചിരുന്നു. ഈ സാഹചര്യത്തിൽ സുന്ദറിനെ ഫിനിഷിംഗിലേക്ക് കൊണ്ടുവന്നാൽ ഇന്ത്യക്ക് അത് ഗുണം ചെയ്തേക്കും. ഒരു പക്ഷേ ഈ രണ്ട് മാറ്റത്തോടെയാവും ടീം ഇന്ത്യ മൂന്നാം ട്വൻ്റി ട്വൻ്റി മത്സരത്തിന് ഇറങ്ങിയേക്കുക. എന്നാൽ ശുഭ്മാൻ ഗില്ലിന് ഒരു അവസരം കൂടി ഇന്ത്യ കൊടുക്കാനും മടിച്ചേക്കില്ല. അടുത്ത മത്സരം കൂടി ഗില്ല് കളിച്ച് ഫ്ലോപ്പായാൽ ശേഷം സഞ്ജുവിനെ കൊണ്ടുവരുമെന്ന കാര്യത്തിൽ സംശയം വേണ്ട. ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവ് ആണെങ്കിലും അദ്ദേഹവും ഫോമിലേക്ക് വരേണ്ടത് ഏറെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഏഷ്യ കപ്പ് മുതൽ ഇന്ന് വരെ അദ്ദേഹത്തിൽ നിന്നും ഒരു മാച്ച് വിന്നിംഗ് ഇന്നിങ്സ് ഇതുവരെ ഉണ്ടായിട്ടില്ല. ഒരുപക്ഷെ അദ്ദേഹത്തിൻ്റെ ക്യാപ്റ്റൻസി ഈ ട്വൻ്റി ട്വൻ്റി ലോകകപ്പിന് ശേഷം നഷ്ടമായേക്കും.